എൻ്റെ പേര് സെറീന. ഞാൻ കോഴിക്കോട് പന്തീരങ്കാവിലാണ് സ്ഥലം. ആദ്യമായി ഞാൻ ഈശോനോടും മാതാവിനോടും നന്ദി പറയുകയാണ്. എൻ്റെ മോൾക്ക് ബ്രസ്റ്റിൽ 2021 ഏപ്രിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. ആ മുഴ ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ചെയ്തു. സർജനെ കാണിക്കാൻ പറഞ്ഞിരുന്നു. ആ സർജനെ കാണിക്കുന്ന ആ ദിവസം മുഴ അപ്രത്യക്ഷമായി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഞാൻ മകളോട് പറഞ്ഞ് കുട്ടീനെ നിന്നെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ, എനിക്ക് ഈ മാസം തന്നെ ഉണ്ടാവുന്ന. അപ്പോൾ ആ ആഴ്ചയിൽ തന്നെ പോസിറ്റീവായി. മാതാവ് അവളടുത്ത് വന്നു. ഉറങ്ങുമ്പോൾ അങ്ങനെ ഒരു വെള്ള രൂപം അവളടുത്ത് വന്നു എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ എനിക്ക് മേലൊക്കെ വേദന ഉണ്ട്. അത് ഉടമ്പടിയിൽ വെച്ചതല്ല. എനിക്ക് എണീക്കാനൊന്നും പറ്റൂല. ഇനി ഊരവേദനയൊക്കെ ഡിസ്ക് പ്രശ്നമൊക്കെ ആയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് മൊത്തം വേദന മാറി. പിന്നെ കുറേ അനുഗ്രഹങ്ങളുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോക്കും ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു.